ടീച്ചറ് പ്രിൻസിപ്പളായിരുന്ന കാലഘട്ടത്തിലെ റിസൾട്ടുകൾ തന്നെയാണ് അതിൽ ഏറ്റവും നല്ല റിസൾട്ടിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ടീച്ചർ പടിയിറങ്ങുന്നത് നല്ലൊരു സൗഹൃദമുണ്ട് ടീച്ചർ ടീച്ചർക്ക് പോണെങ്കിൽ വളരെ വിഷമമുണ്ട് പിന്നെ ടീച്ചറിൻ്റെ ആയുരാരോഗ്യ സൗഖ്യം പ്രാർത്ഥിക്കുന്നു സ്റ്റുഡൻസിനെ ചെറുത്ത് നിർത്തി അവരെ സ്നേഹിക്കുന്ന ഒരു ടീച്ചറാണ് എന്ത് കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും നമ്മളൊരു അഭിപ്രായവും സപ്പോർട്ടും ഒക്കെ ടീച്ചർ എപ്പോഴും നമ്മളടുത്ത് ഇങ്ങനെ സംസാരിക്കാറുണ്ട് ഏറ്റവും ഇമ്പോർട്ടന്റായിട്ട് ടീച്ചർ തന്നെയാണ് ടീച്ചറിന്റെ എല്ലാ ആസ് എ പ്രിൻസിപ്പൽ ചെയ്യാൻ പറ്റുന്നതെല്ലാം ടീച്ചർ ഞങ്ങൾക്ക് ചെയ്തുതന്നു ഒരുപാട് നന്ദി ടീച്ചർ ഒന്നും ചെയ്യാൻ കഴിയില്ല പക്ഷെ അധ്യയന വർഷത്തിൽ പ്ലസ് ടു പരീക്ഷയിലും അതോടൊപ്പം തന്നെ എസ് എസ് എൽ സി പരീക്ഷയിലും മികച്ച വിജയം കൈവരിക്കാൻ സാധ്യമായ ഒരു സ്കൂളാണ് കിളിമാനൂരിലെ ആർ ആർ വി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഈ ഒരു വിജയത്തിന്റെ പകിട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഇവിടുത്തെ പ്രഥമ അധ്യാപിക ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന ദിവസമാണ് ഒരുപാട് ടീച്ചറെക്കുറിച്ചുള്ള ഒരുപാട് നല്ല അഭിപ്രായങ്ങളും ടീച്ചർ സ്കൂളിന് നേടി നൽകിയ വിജയത്തിന്റെ കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ഇവിടെ സ്കൂളിലെ വിദ്യാർത്ഥികളും മറ്റു അധ്യാപകരും ഇന്ന് നമ്മോടൊപ്പം ചെയ്യുകയാണ് നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോകാം ാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്ന ഈ സ്കൂളിലെ പ്രഥമ അധ്യാപികയും ഇവിടുത്തെ മറ്റ് അധ്യാപികമാരും വിദ്യാർത്ഥി കൂട്ടുകാരും ടീച്ചറ് അസിദ്ധ ടീച്ചർ ഇന്ന് ഏറെ വർഷത്തിലെ അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ സ്കൂളിൽ എച്ച് എസ് സെക്ഷനിൽ അധ്യാപികയായി എത്തിയതാണ് ശേഷം പടിപ്പടിയായി രണ്ടായിരത്തി പതിനേഴിലാണ് പ്രഥമ അധ്യാപിക പദവിയിലേക്ക് സ്കൂളിൽ ടീച്ചർ സർവീസിലേക്ക് കയറിയത് അപ്പോൾ ഇന്ന് വിരമിക്കുന്ന ഈ ഒരു ദിവസം ടീച്ചറോടും ബാക്കിയുള്ളവരോടും ടീച്ചറെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാം ഞാൻ തൊണ്ണൂറ്റി നാലില് ഒറ്റ ശേഖരമംഗല എൽ പി എസ്സിൽ അധ്യാപികയായിട്ട് സേവനം തുടങ്ങിയതാണ് ഗവൺമെന്റിൽ അവിടെ നിന്നാണ് ഞാൻ തൊണ്ണൂറ്റഞ്ച് ജൂലൈ ഇരുപത്തി ആറാം തീയതി ആറടി ബോയ്സിൽ യു പി എസ് സി ആയിട്ട് വരുന്നു ശരിക്കും ഈ സ്കൂളിൻ്റെ ബോയ്സിലെയും ഗേൾസിലും എല്ലാ കോറിഡോറിലും കൂടി സഞ്ചരിച്ച് വരാനുള്ള ഒരു ഒരു ഭാഗ്യം എനിക്കുണ്ടായി ഒരു മെറ്റേണിറ്റി ലീവ് വേക്കൻസിൽ ഹൈസ്കൂളിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ യു പി മുതൽ ഹയർ സെക്കൻഡറി തലം വരെ എല്ലാ കുട്ടികളെയും പരിചയിക്കാനും പരിചയപ്പെടാനും അവരോടൊപ്പം ചെലവഴിക്കുവാനും ഒക്കെയുള്ള ഒരു സൗഭാഗ്യം ഉണ്ടായി എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത് മറ്റൊന്ന് എൻ്റെ വീട്ടിലെ പാരൻസിൻ്റെയും എൻ്റെ ഹസ്ബൻ്റിൻ്റെ ഏറ്റവും വലിയ എന്താണ് പിന്തുണയാണ് ഈ പോസ്റ്റ് എന്ന് തന്നെ പറയാം കാരണം ഒരു പ്രതിസന്ധിയിൽ ഈ പോസ്റ്റ് ഏറ്റെടുക്കുമ്പോൾ എന്നോട് പറഞ്ഞത് നീ ഏറ്റെടുക്ക് നമുക്ക് പിന്നെ ആലോചിക്കാം അപ്പോൾ എനിക്കറിയാം എന്തായാലും സഹായം എന്ന് പറയുന്ന വീട്ടുകാരിൽ നിന്നാണ് ഉണ്ടാകേണ്ടത് എല്ലാ പ്രതിസന്ധികളെയെന്നു വെച്ചാൽ രാവിലെ എട്ടര മണിക്ക് എത്തണം വൈകുന്നേരം ഒരു ഏഴ് മണിയായിട്ട് സ്കൂൾ വീടെത്താറുള്ളൂ അപ്പോൾ ഇത് ഇതൊക്കെ സഫർ ചെയ്യുന്ന വീട്ടിലെ അംഗങ്ങൾ കുടുംബാംഗങ്ങളാണ് അപ്പോൾ അവർ തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും സഫർ ചെയ്താലും അവർ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ എന്നെ സഹായിച്ചു സഹപ്രവർത്തകരാണ് എൻ്റെ ബലം ഇപ്പോൾ ഞാൻ ഏറ്റവും ചരിതാർത്ഥ്യത്തോടു കൂടി തന്നെയാണ് പടി ഇറങ്ങുന്നത് കാരണം ഒന്നാം വർഷ റിസൾട്ടും വന്നു കഴിഞ്ഞു രണ്ടാം വർഷ ഒന്നാം വർഷ റിസൾട്ട് സാധാരണയായി വരാറുള്ളത് ഓഗസ്റ്റിലൊക്കെയാണ് പക്ഷേ ഇത്തവണ അത് നേരത്തെ വന്നു എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയട്ടെ രണ്ട് കുട്ടികൾക്ക് എൻ്റെ ഒരു കുട്ടി തൊട്ട് തന്നെ ഉണ്ട് ഗൗരി വരൂരി ഗൗരി ഗൗരി ഫുൾ മാർക്ക് നേടി എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ് ഒപ്പം സെക്കൻഡ് ഇയറിലെ മൂന്ന് കുട്ടികൾ ഫുൾ മാർക്ക് നേടി ഇത് ഗൗരി കീപ്പ് ചെയ്യും എന്നെൻ്റെ വിശ്വാസമുണ്ട് അതുകൊണ്ട് ഞാൻ ഗൗരിയെ ഷൈനി ടീച്ചർ ഏൽപ്പിക്കുകയാണ് അടുത്ത വരുന്ന ആൾ നയിപ്പിക്കുകയാണ് തീർച്ചയായിട്ടും എൻ്റെ സഹപ്രവർത്തകരാണ് എൻ്റെ പിന്നിലുള്ളത് അവരാണ് എൻ്റെ ബലം എന്ന് പറയുന്നത് ഏതൊരു പ്രിൻസിപ്പലിനോ ഒന്നും ചെയ്യാൻ കഴിയില്ല പക്ഷേ ചെയ്യാൻ കഴിയുന്ന സഹപ്രവർത്തകരാണ് ക്രെഡിറ്റ് എല്ലാം പ്രിൻസിപ്പലിനായിരിക്കും ആ ക്രെഡിറ്റിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു അവരാണ് എൻ്റെ ബലം എന്നെ ഇതുവരെ എത്തിച്ചത് ഞങ്ങൾക്ക് ഓഫീസർ സ്റ്റാഫില്ല ക്ലർക്കില്ല പ്യൂണില്ല ആരുമില്ല പക്ഷേ ഇതെല്ലാം എൻ്റെ സഹപ്രവർത്തകരാണ് അതെല്ലാം അവർ നന്നായി ചെയ്തു പ്രത്യേകിച്ച് വിഷ്ണു സാറ് വിഷ്ണു അത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ ചെയ്തു ടീച്ചറെ എന്ന് പറയുന്നത് അത് അത്രയും ആത്മാർത്ഥത എന്ന് വെച്ചാൽ സ്കൂളെന്ന് പറഞ്ഞാൽ ജീവിതമാണ് എന്ന് കണ്ടെത്തിയ അത്രയും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന വിഷ്ണു സാറാണ് നമ്മുടെ ആർ ആർ വിയുടെ ബാക്ക് ബോണെന്ന് തന്നെ പറയാം എല്ലാ അധ്യാപകർക്കും പിന്തുണയുണ്ട് എല്ലാ പ്രിൻസിപ്പൽ എന്നുള്ള നിലയിൽ എനിക്കും നല്ല പിന്തുണയായിരുന്നു മാനേജർക്കും നല്ലൊരു പിന്തുണയാണ് വിഷ്ണുവിൽ നിന്ന് കിട്ടുന്നത് എല്ലാം കൊണ്ടും ഭാഗ്യമാണ് ഈ വേദിയിൽ ഈ സ്കൂളിൽ നിന്ന് വിരമിക്കാൻ കഴിഞ്ഞത് തന്നെ ഈ പറഞ്ഞതുപോലെ ഞാനൊരു കൊതിയോടെ നോക്കിക്കേണ്ട ഒരു സ്കൂളായിരുന്നു ഒരു കാലത്ത് കാരണം കൊട്ടാരമൊക്കെ സ്കൂളാണ് ഒരുപാട് കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂളായിരുന്നു ഞാൻ ഗവൺമെൻറ് അച്ഛൻ തൊട്ടടുത്ത സ്കൂളിലാണ് പഠിച്ചത് എൻ്റെ അച്ഛനോ അമ്മയോ അവിടുത്തെ അധ്യാപകരായിരുന്നു അപ്പോൾ സ്വമായിട്ട് ഞാൻ അവിടെ പഠിക്കുമ്പോൾ ഇതുവഴി എൻ്റെ വീട് സ്കൂളിനെ സ്കൂളിൽ കഴിഞ്ഞു പോകുന്നതാണ് എന്നും രാവിലെ ഇത് കഴിഞ്ഞ് പോവുകയും എന്നും വൈകുന്നേരം ഇവിടം കഴിഞ്ഞ് വീട്ടിൽ പോവുകയും ചെയ്യുന്ന ഒരാളായിരുന്നു വളരെ കൊതിയോടെ ഇതിനകത്തെ സ്ട്രെങ്ത് എല്ലാം നോക്കി നോക്കിക്കണ്ട് നീലയും വെള്ളയും ഒക്കെ കണ്ട് ഞാനിങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ പച്ചയും ക്രീമും ആണ് അണിഞ്ഞ് പോകുന്നത് അപ്പോൾ കൊതിയോടെ ഒരു സ്കൂളിനകത്തേക്ക് ഞാൻ കയറി അല്ല ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞത് എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു എന്തായാലും വിരമിക്കൽ എന്ന് പറയുന്നത് അനിവാര്യമാണ് ഏറ്റവും ചാരിതാർത്ഥ്യമായിട്ട് ഇനിയൊരു ഇതിനേക്കാൾ വലിയൊരു റിസൾട്ടൊന്നും എനിക്ക് ഈ സ്കൂളിനെ നേടിക്കൊടുക്കാൻ കഴിയില്ല അതിനിടുത്തെയാണ് നേടിക്കുക വിജയം ആവർത്തിക്കാനേ കഴിയുള്ളൂ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി സന്തോഷത്തോടെ സ്നേഹത്തോടെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അപ്പം വിസ്മയ ചാനലിലും ഇതിനു വേണ്ടി എത്തിയ നിങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് താങ്ക് യു ഒപ്പം ഞാൻ ക്ഷണിക്കുന്നു നമ്മുടെ നിയുക്ത പ്രിൻസിപ്പൽ ഷൈനി ടീച്ചറിനെ അസിധി ടീച്ചറ് ടീച്ചറിൻ്റെ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഇങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്നത് അപ്പോൾ പുതിയ പ്രഥമ അധ്യാപികയ്ക്ക് എന്നാണ് പറയാനുള്ളതെന്ന് ചോദിക്കാം പ്രസ്തുത ടീച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല ഓർമ്മകളുണ്ട് അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ റിസൾട്ട് തന്നെയാണ് നമ്മുടെ ടീച്ചറ് പ്രിൻസിപ്പളായിരുന്ന കാലഘട്ടത്തിലെ റിസൾട്ടുകൾ തന്നെയാണ് അതിൽ ഏറ്റവും നല്ല റിസൾട്ടിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ടീച്ചർ പടിയിറങ്ങുന്നത് പഠിത്തത്തിന് മാത്രമല്ല കലാ കായിക മേളകൾ എല്ലാത്തിലും സയൻസ് ഫെയർ ആയാലും മാത്സ് ഫെയർ ആയാലും വർക്ക് എക്സ്പീരിയൻസ് ആയാലും എല്ലാത്തിലും സംസ്ഥാനതല വിജയികളുള്ള ഒരു വർഷമായിരുന്നു ഇത് എന്തായാലും ഏറ്റവും നല്ല ഒരു ടീച്ചറ് നമ്മുടെ ഇടയിൽ നിന്ന് വിട്ടുപോവുകയാണ് ടീച്ചറിന് എല്ലാ ആശംസകളും നേരുന്നു അസുഖ ടീച്ചർ പറഞ്ഞതുപോലെ സ്കൂളിൻ്റെ ആയ വിഷ്ണു സാറും ഇക്കൂട്ടത്തിലുണ്ട് വിഷ്ണു സാറിന് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും പ്രഥമ അധ്യാപിക ഇത്രയും റെസ്പോൺസിബിലിറ്റീസ് മാമിൻ്റെ കൂടെ നിന്ന് നിർവഹിച്ചുകൊണ്ടിരുന്ന വിഷ്ണു സാറിന് ഷെയർ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഇല്ലാണ്ടിരിക്കില്ല അപ്പം എങ്ങനെയാണ് ടീച്ചർ ഇവിടുന്ന് പോകുന്നതിൽ വിഷമമാണോ എന്ന് ചോദിച്ചാൽ പേഴ്സണലി വിഷമമുണ്ട് പക്ഷേ പ്രിൻസിപ്പാളിനെ സംബന്ധിച്ച് ടീച്ചർ രണ്ടായിരത്തി പതിനേഴിലാണ് പ്രിൻസിപ്പലായിട്ട് വരുന്നത് പതിനാലിൽ ടീച്ചറ് പ്രിൻസിപ്പലായിട്ട് വന്ന സമയത്ത് ഞങ്ങളുടെ സ്കൂളിലെ റിസൾട്ട് എന്ന് പറയുന്നത് ഏകദേശം പത്തൊൻപത് കുട്ടികൾക്കായിരുന്നു പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നത് അത് ഏകദേശം ഒരു ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എഴുപത്തിരണ്ട് കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസ് ആയിട്ട് മാറിയത് ഇപ്പോഴത്തെ പ്ലസ് ടു പരീക്ഷയിൽ ഏകദേശം കേരളത്തിൽ മൊത്തം നൂറ്റിയാറ് കുട്ടികൾക്കാണ് ഫുൾ ഫുൾ മാർക്ക് ഉണ്ടായിരുന്നത് ആ നൂറ്റിയാറിൽ മൂന്ന് ഫുൾ മാർക്ക് കിട്ടിയത് ഞങ്ങളുടെ സ്കൂളിലാണ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ മറ്റൊരു സ്കൂളിനും ഒന്ന് രണ്ടിലധികം ഫുൾ മാർക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല അപ്പം അത്രയും ക്രെഡിറ്റ് അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ കായി നമ്മുടെ കലോത്സവത്തിൽ സ്കിറ്റ് മൈമ വഞ്ചിപ്പാട്ട് ഏറ്റവും ത്രിവാദത്തേ ഏറ്റവും വലിയ അൺഎയ്ഡഡ് സ്കൂളുകളെയും മറ്റ് സ്കൂളുകളെയും കവിച്ച് വച്ചുകൊണ്ട് മൂന്നായിട്ട് ഞങ്ങൾ സ്റ്റേറ്റിൽ പോയി അഗ്രേഡ് നേടിയിട്ടുണ്ടായിരുന്നു പിന്നെ സയൻസ് ഫെയർ എസ് എസ് ഫെയർ ഇതിനെല്ലാത്തിലും ടീച്ചർ തന്നെയാണ് ലീഡ് ചെയ്യുന്നത് അപ്പം അസുദിച്ചതിനെ സംബന്ധിച്ച് ടീച്ചൻ്റെ പീക്കാണിത് ഏഹ് ഇതിനപ്പുറത്തോട്ടിൻ്റെ ഒരു റിസൾട്ട് നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്യണം അതിനപ്പുറത്തോട്ട് കിട്ടണമെങ്കിൽ അപ്പം നമ്മളെ സംബന്ധിച്ച് പീക്കിലാണ് നമ്മൾ നിൽക്കുന്നത് അപ്പം ഇനി അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ ആ കൂടെ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഞാൻ മലയാള വിഭാഗത്തിൽ പഠിപ്പിക്കുന്ന ശ്രീജ ശ്രീജയാണ് ഞാനും അസിത ടീച്ചറും ഒരേ ദിവസം സ്കൂളിൽ ജോയിൻ ചെയ്തവരാണ് ഇപ്പോൾ ഇരുപത്തിയൊൻപത് വർഷം പൂർത്തിയാകുന്നു അങ്ങനെ ഒരേ പാതയിലൂടെ സഞ്ചരിച്ച ഒരാൾ ഇന്ന് വിരമിക്കുകയാണ് എന്തായാലും ടീച്ചറിന് വളരെ ചാരിതാർത്ഥ്യത്തോടെ കൃതാർത്ഥതയോടെ വിട സ്കൂളിനോട് എന്ന് ഞാൻ വിചാരിക്കുന്നു കാരണം ടീച്ചർ വളരെ നല്ല ഒരു റിസൾട്ട് സ്കൂളിനെ സമ്മാനിച്ചു വളരെ ഡിസിപ്ലിൻഡായ ഒരു സ്കൂൾ അന്തരീക്ഷം എന്നു പുറമെ എല്ലാവരും വാഴ്ത്തുന്ന ഒരു മികവിൻ്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് നമ്മുടെ സ്കൂളിപ്പോൾ അതിൽ ടീച്ചർ ടീച്ചറിനെ തീർച്ചയായിട്ടും അഭിമാനിക്കാം ടീച്ചറിനോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ എൻ്റെ കൃതാർത്ഥത ഞാൻ അറിയിക്കുകയാണ് എന്തായാലും ചരിത്രത്തിൻ്റെ താളുകളിൽ സുവർണലിപികളാ രേഖപ്പെടുത്തിയ നമ്മുടെ സ്കൂളിൻ്റെ ചരിത്രം ഒന്നുകൂടി മികാർന്നതാക്കാൻ അസരീശനെ സാധിച്ചിട്ടുണ്ടെന്നുള്ളതിൽ ഒരു സംശയമില്ല എന്തായാലും ടീച്ചറിൻ്റെയും കുടുംബത്തിൻ്റെയും ഭാവി ജീവിതം ഭാസുരമാകട്ടെ അതിന് ജഗദീശ്വൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ നമസ്തേ ഞാനിവിടെ രണ്ടായിരത്തിലാണ് ഈ സരസ്വതി വിദ്യാലയത്തിലേക്ക് എത്തുന്നത് അപ്പോൾ ഈ സ്കൂളിൽ എത്തുമ്പോൾ ആദ്യം എത്തുന്നതിന് മുന്നേ കേട്ടൊരു പേരാണ് എന്നുള്ള പേര് ഇപ്പോൾ ടീച്ചറാണ് ആദ്യം എനിക്ക് ഈ സ്കൂളിൽ വന്നപ്പം തന്നെ അവിടെ ഒരു ഇരിക്കാനൊരു സീറ്റ് തന്നത് ടീച്ചറാണ് അപ്പം ടീച്ചർ അതിനുശേഷം ടീച്ചർ ഒത്തിരി ഒത്തിരി എന്ന് വെച്ചാൽ സഹായിക്കുക എന്ന് വെച്ചാൽ ഞാൻ സയൻസ്ക്രി ടീച്ചറാണ് ഈ സ്കൂളിൽ ഇപ്പം എനിക്ക് ആദ്യം കുട്ടികളെയൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് ടീച്ചർ തന്നെ ടീച്ചറിൻ്റെ മലയാളം കുട്ടികളിൽ തന്നെ കുട്ടികളെ സംസ്കൃത്തിലോട്ട് തരികയും കുട്ടികളെ പ്രോത്സാഹനം അറിയിക്കുകയും അവരെല്ലാം സംസ്കൃത്തിലോട്ട് വരികയും ഒക്കെ ചെയ്ത് തന്നെ സഹായിച്ചിട്ടുണ്ട് പിന്നെ ടീച്ചറിൻ്റെ കാര്യങ്ങളൊന്ന് പറയുകയാണെങ്കിൽ പ്രിൻസിപ്പളായപ്പോഴും ടീച്ചറായി ടീച്ചറിൻ്റെ പദവിയിൽ കൊണ്ട് മാക്സിമം ടീച്ചറൻ നല്ല ആയിട്ടുള്ള ടീച്ചറാണ് ഡിസിപ്ലിൻ ആയാലും ഇപ്പോൾ എന്ത് തെറ്റുണ്ടെങ്കിലും ടീച്ചറും നമ്മളെ വിളിച്ച കാര്യം പറയും അപ്പം നമുക്കത് മനസ്സിലാവും അങ്ങനെയാണ് നല്ലൊരു സൗഹൃദമുണ്ട് ടീച്ചർ ടീച്ചർക്ക് പോകണേലും വളരെ വിഷമമുണ്ട് പിന്നെ ടീച്ചറിൻ്റെ ആയുരാരോഗ്യ സൗഖ്യം പ്രാർത്ഥിക്കുന്നു പിന്നെ അടുത്ത ശേഷി ടീച്ചറാണെങ്കിലും ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് ഒത്തൊരുമയോടുകൂടി സ്കൂൾ കൊണ്ടുപോകും അത് ആസ് എ ടീച്ചറിന് ഞങ്ങൾ ഈ അവസരത്തിൽ വാക്കായിട്ട് തന്നെ പറയുന്നു ഞങ്ങളുടെ റിസൾട്ടും ഞങ്ങളുടെ കുട്ടികളുമാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ആദ്യത്തെ പടിയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികളാണ് അപ്പോൾ അവരുടെ റിസൾട്ട് നമുക്ക് വളരെ പ്രാധാന്യമാണ് അപ്പം സ്കൂൾ ഈ സരസ്വതി വിദ്യാലയം ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയോടെ വിരമാമി സ്കൂളിന് മികച്ച വിജയം കൈവരിക്കാൻ സാധ്യമാക്കിയെടുത്ത വിദ്യാർത്ഥി കൂട്ടുകാരും നമ്മുടെ കൂടെ ഇവിടെ കൂടിയിട്ടുണ്ട് അവർക്കും ടീച്ചറിനെ കുറിച്ചും ഇക്കഴിഞ്ഞ അധ്യയന വർഷത്തിൽ എന്തൊക്കെയായിരുന്നു അവരുടെ മെമ്മറീസ് എന്നുള്ളതും ഒക്കെ നമ്മളോട് ഷെയർ ചെയ്യാനുണ്ട് അതും കൂടി ഇനി ടീച്ചേഴ്സ് മാത്രം പറഞ്ഞത് വെച്ചിട്ട് ടീച്ചേഴ്സ് മാത്രം പറഞ്ഞ പോസിറ്റീവ് അല്ലാണ്ട് എൻ്റെ പേര് ഗൗരിയ ഞാൻ പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസിലാണ് പഠിക്കുന്നത് അപ്പൊ ഈ വർഷം ഫുൾ മാർക്ക് കിട്ടി ശരിക്കും പറയുമ്പോൾ കമ്പ്യൂട്ടർ സയൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെഞ്ഞാറും കൂടെ ഇതുവരെ വന്നത് അപ്പം ആർ ആർ ബി എന്നൊരു ഓപ്ഷൻ എടുക്കുമ്പോൾ ശരിക്കും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് എനിക്കിപ്പം ബോധ്യമാക്കി തന്നു ഇവിടുത്തെ ഓരോ ടീച്ചേഴ്സിനും ഒരുപാട് നന്ദി പറയുകയാണ് ആൻഡ് ഈ വർഷം സ്കിറ്റിനും മാക്സ് ക്യൂസിനും രണ്ട് ഐറ്റങ്ങൾക്ക് സ്റ്റേറ്റിൽ പോകാൻ സാധിച്ചു അപ്പോൾ ക്ലാസ് ഒരുപാട് പോയി മാർക്ക് ഒരുപാട് പോകുന്നൊക്കെയുള്ള ഒരുപാട് പേടി ഉണ്ടായിരുന്നു പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല എല്ലാ എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്തു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവസ്ഥ ടീച്ചർ തന്നെയാണ് ടീച്ചറിൻ്റെ എല്ലാ ആസ് എ പ്രിൻസിപ്പൽ ചെയ്യാൻ പറ്റുന്നതെല്ലാം ടീച്ചർ ഞങ്ങൾക്ക് ചെയ്തു തരുന്നു ഒരുപാട് നന്ദി ടീച്ചർ ടീച്ചർ നമ്മളോട് എപ്പോഴും പറയും വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിക്ക് അധ്യാപകന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗുരുദക്ഷിണ എന്ന് പറയുന്നത് നമ്മുടെ വിജയങ്ങളാണ് ടീച്ചർ ഇപ്പോഴും അത് പറഞ്ഞതേ ഉള്ളൂ ആ ഗുരുദക്ഷിണ എനിക്ക് കൊടുക്കാൻ സാധിച്ചു അതിലൊരുപാട് സന്തോഷം ടീച്ചറിന് എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു താങ്ക് യു ടീച്ചർ പ്ലസ് വണിലേക്ക് ടീച്ചറെ ഉറപ്പായിട്ടും മിസ് ചെയ്യും പക്ഷേ ശനി ടീച്ചർ അതിൽ നന്നായിട്ട് കൊണ്ടുപോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ എസ് ടീച്ചർ എന്ന് പറയുമ്പോൾ ഒരു പ്രിൻസിപ്പാൾ എങ്ങനെയാവണം അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ എസ് എൽ ടീച്ചർ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഭയങ്കര കൽക്കശമായ ആയ ഒരു ടീച്ചറാണ് പക്ഷേ അതിനൊക്കെ അപ്പോഴത്തേക്ക് നമ്മളെ സ്റ്റുഡൻസിനെ ചേർത്ത് നിർത്തി അവരെ സ്നേഹിക്കാനുള്ള ഒരു ടീച്ചറാണ് എന്ത് കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും നമ്മളൊരു അഭിപ്രായവും സപ്പോർട്ടും ഒക്കെ ടീച്ചർ എപ്പോഴും നമ്മളടുത്ത് ഇങ്ങനെ സംസാരിക്കാറുണ്ട് അപ്പം ടീച്ചർ അത് പോകുന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമുണ്ട് പിന്നെ നമ്മുടെ ഷൈനി ടീച്ചറും തന്നിട്ടാണ് ടീച്ചർ പോകുന്നത് എന്നുള്ളൊരു സന്തോഷം പിന്നെ എല്ലാവരും ആശംസകളുണ്ട് താങ്ക് യു ടീച്ചർ ി ഏബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് മഹന ആ കുട്ടി നന്നായിട്ട് ചിത്രം വരയ്ക്കും സ്റ്റേറ്റ് ലെവൽ മത്സരങ്ങൾക്കൊക്കെ ഭിന്നശേഷി ഭിന്നശേഷിയിൽ കാർട്ടൂണിലും ചിത്രരചനയിലും വാട്ടർ കളറിലും ഒക്കെ ഫസ്റ്റ് വാങ്ങിച്ച കുട്ടിയാണ് വളരെ നല്ല കഴിവുള്ള എന്ന് വെച്ചാൽ നമുക്ക് ക്ലാസ്സിൽ ഏറ്റവും അഭിമാനത്തോടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സാധാരണ ഇത്തരം കുട്ടികളും ഇത്രയും മുന്നോട്ട് വരാറില്ല പക്ഷേ ഈ കുട്ടിയെന്ന് പറഞ്ഞാൽ അതിൽ വിഭിന്നാണ് വളരെ നന്നായിട്ട് ചിത്രം വരച്ചു എന്റെ തന്നെ ചിത്രം എനിക്ക് സമ്മാനിച്ചു അതെന്താ എന്താ വരാത്തത് അപ്പൊ കുട്ടിയോടെ തന്നെ ഏറ്റവും ഏറെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു വളരെ നന്നായിട്ടുണ്ട് താങ്ക് ഈ ഒരു സ്കൂളിൽ കിളിമാനൂരിലെ ചരിത്രത്തിൽ തന്നെ എഴുതപ്പെട്ട ഒരു വിദ്യാലയമാണിത് ആ വിദ്യാലയത്തിൽ മുപ്പത് വർഷത്തോളമായി സർവീസിലിരുന്ന അസ്ഥിത ടീച്ചറാണ് ഇന്ന് പ്രഥമ അധ്യാപിക പദവിയിൽ നിന്ന് ഈ സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്നത് ടീച്ചർക്കുള്ള വിരമിക്കൽ ആഘോഷങ്ങളാണ് നമുക്ക് പിന്നിൽ കാണുന്നത് കുട്ടികൾക്കും ജീവനക്കാർക്കും ഒക്കെ അധ്യാപകർക്കും എല്ലാവർക്കും ഒരുപാട് സങ്കടമുണ്ട് ടീച്ചർ ഇത്ര പെട്ടെന്ന് ഈ സ്കൂളിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നതിൽ ഒരുപാട് സങ്കടം അറിയിച്ചു വിദ്യാർത്ഥികളോ അധ്യാപകരോ ഒക്കെ അത്തരത്തിൽ എങ്കിലും ടീച്ചർ പോകുന്നത് കൊണ്ടുള്ള ആഘോഷം അവർ ഒട്ടും കുറയ്ക്കുന്നില്ല ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ഞാൻ ശ്രുതി സൈനിങ് ഓഫ്